ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി അലയമൺ കേന്ദ്രീകരിച്ച് ഉമ്മൻചാണ്ടി Charitable Society for Consumer Guidance and Rural Development Society എന്ന സംഘടനയ്ക്ക് തുടക്കം കുറിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ നിലനിർത്തുന്നതിനോടൊപ്പം അദ്ദേഹം തുടങ്ങിവെച്ച സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. അലയമൺ മീൻകുളത്ത് വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഞ്ചൽ ടി സജീവന്റെ അധ്യക്ഷതയിൽ ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയം ഉമ്മൻ സൊസൈറ്റിയുടെയും സാന്ത്വന പരിചരണം എന്നിവയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. പാലിയേറ്റീവ് കെയർ ആംബുലൻസ് സർവീസ് ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ നാദിയ എസ് ജലീലിന് ഫ്ളാഗ് ഓഫ് നൽകിയും മറിയം ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
കൺമുന്നിൽ ജീവിച്ച പുണ്യാളനെ, കുഞ്ഞിന്റെ മനസ്സുള്ള കുഞ്ഞൂഞ്ഞേ, എവിടെ നീ പോയി മറഞ്ഞു? മാനവ സേവ തന്നെ ഈശ്വര സേവയെന്ന് ജീവിച്ചു തെളിയിച്ച ജേതാവേ, എങ്ങു നീ മറഞ്ഞു? വീണ്ടും നീ ജനിക്കൂ. എങ്ങു നീ മറഞ്ഞു? വീണ്ടും നീ ജനിക്കൂ. കൺമുൻ
ഉമ്മൻചാണ്ടിയുടെ മരണം കുടുംബത്തിന് നികത്താനാവാത്ത വിടവ് സമ്മാനിച്ചെങ്കിലും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം സൊസൈറ്റികൾ, ട്രസ്റ്റുകൾ, പൊതുജനങ്ങൾ എന്നിവരുടെയൊക്കെ പിന്തുണ കുടുംബത്തിന് വലിയ ആശ്വാസമാണ് നൽകി വരുന്നതെന്ന് പറഞ്ഞ മറിയം ഉമ്മൻ, ലഹരി വിരുദ്ധ പ്രവർത്തനം, സാന്ത്വന പരിചരണം, വിദ്യാഭ്യാസ പദ്ധതികൾ ഉൾപ്പെടെയുള്ളവ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു.
ആയിരിക്കും. എന്താന്ന് വെച്ചാൽ, കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ലാസ്റ്റ് അവസാനം മരിക്കുന്ന അവസ്ഥ വരെ, അവസാനത്തെ സംസാരിക്കുന്ന പറ്റുന്ന ആ സാഹചര്യം വരെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് സഹായിക്കണം, മറ്റൊരാളെ എങ്ങനെ സഹായിക്കാമെന്നുള്ള ചിന്തയായിരുന്നു എപ്പോഴും മനസ്സിലുണ്ടായിരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ വളരെയേറെ അപ്പയുടെ ആത്മാവ് സന്തോഷിക്കുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസം. ഇവിടെ വന്ന് ഇങ്ങനെ ഇതിൽ പങ്കെടുക്കുമ്പോൾ അങ്ങനെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ ആംബുലൻസ് സർവീസ്, പിന്നെ കായിക ബൗദ്ധിക വികസനം, യുവതലമുറയുടെ കായിക ബൗദ്ധിക വികസനം, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഞാൻ നേരത്തെ വന്നപ്പോൾ അച്ഛന്റെ പ്രസംഗം കേട്ടായിരുന്നു, ലഹരി വിരുദ്ധ ക്യാമ്പയിനായിട്ട്. അത് വളരെയേറെ ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമ്മുടെ ചുറ്റുവട്ടം നോക്കിയാൽ, നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പത്തേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കാട്ടി വ്യത്യസ്തമായി നാം ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇടയിൽ നടക്കുന്നത്. അതിന്റെ ഒരു റൂട്ട് റീസൺ നമ്മൾ തപ്പി പോവുകയാണെങ്കിൽ ലഹരി തന്നെയായിരിക്കാം.
സംഘടന നടപ്പിലാക്കുന്ന ലേബർ ബാങ്കിന്റെ ഉദ്ഘാടനം ഫാദർ ബോവാസ് മാത്യുവും ഒന്നിക്കാം മക്കൾക്കായി ലഹരിക്കെതിരെ പോരാടാമെന്ന ക്യാമ്പയിൻ ഫാദർ സുനിത് മാത്യുവും കുട്ടപ്പൻ സ്മാരക വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനം KPCC general secretary ജ്യോതി രാധിക വിജയകുമാറും മെമ്പർഷിപ്പ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും KPCC secretary advocate Simon അലക്സും ഉദ്ഘാടനം ചെയ്തു.
ചിതലരിച്ച കനവ് പേറും വ്രണിതമാനസർക്കു മുന്നിൽ ചിറകുവച്ച നന്മയായി ചിരി പുതച്ചു നിന്നവനെ പശിയറിഞ്ഞതില്ല നിങ്ങൾ, ദാഹനീര് തേടിയില്ല. തുറന്നു വച്ച കാതുകൾ കാവലായി കണ്ണുകൾ, കാവലായി കണ്ണുകൾ.
ഉമ്മൻചാണ്ടി സൊസൈറ്റി സെക്രട്ടറി കെ.ജി. സാബു, സ്വാഗത സംഘം ചെയർമാൻ ബിനു സി ചാക്കോ, എസ്.ജെ. പ്രേംരാജ്, ആദർശ് ഭാർഗവൻ, ജേക്കബ് മാത്യു, ചാർലി കോലത്ത്, എച്ച് സുനിൽ ദത്ത്, മാഹീൻ കാട്ടുംപുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.